idukki ജില്ലയിലെ ദുരന്ത സന്നദ്ധത ശക്തിപ്പെടുത്തുന്നതിനായി ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയും കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, നാഷണൽ സർവീസ് സ്കീം എന്നിവയുടെ നേതൃത്വത്തിൽ കുമളി ഹോളിഡേ ഹോമിൽ സംഘടിപ്പിച്ച യുവ ആപ്തമിത്ര ക്യാമ്പ് സമാപിച്ചു. 7 ദിവസത്തെ റെസിഡൻഷ്യൽ ക്യാമ്പിൽ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എൻഎസ്എസിന്റെ 150-ഓളം സന്നദ്ധ പ്രവർത്തകരാണ് പങ്കെടുത്തത്. ക്യാമ്പിന്റെ സമാപന സമ്മേളനം കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
7 ദിവസത്തെ പരിശീലനത്തിൽ സന്നദ്ധ പ്രവർത്തകർക്ക് ഫസ്റ്റ് എയ്ഡ്, സിപിആർ, പാമ്പുകടി നിയന്ത്രണം, പരിക്കുകളുടെ കൈകാര്യം, അഗ്നിസുരക്ഷ, റോപ്പ് not സാങ്കേതികവിദ്യകൾ, രക്ഷാപ്രവർത്തനങ്ങൾ, അഗ്നിശമന ഉപകരണങ്ങളുടെ ഉപയോഗം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രായോഗിക പരിശീലനം നൽകി. ദുരന്ത പ്രതികരണത്തിലെ പെരുമാറ്റ രീതികൾ ഉൾക്കൊള്ളുന്ന പ്രതികരണം, ഫലപ്രദമായ ആശയവിനിമയം, സഹാനുഭൂതി, മാനസിക സന്നദ്ധത, കൂട്ടനിയന്ത്രണം, പൊതുസുരക്ഷ എന്നിവയും പരിശീലനത്തിന്റെ ഭാഗമായി. സമാപന സമ്മേളനത്തിന് സ്റ്റേറ്റ് എൻഎസ്എസ് ഓഫീസർ ഡോക്ടർ ഡി ദേവപ്രിയ അധ്യക്ഷത വഹിച്ചു. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് എം എം വർഗീസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരെ പോലുള്ള ആളുകളുടെ അടുത്തേക്ക് ഓടിയെത്തുവാൻ നിങ്ങൾക്ക് ധൈര്യവും ശക്തിയും അതിനുള്ള പരിചയവും പരിശീലനവും നേടിക്കൊണ്ടാണ് ഈ 7 ദിവസത്തെ ക്യാമ്പ് അവസാനിക്കുന്നത് എന്നത് വളരെയധികം സന്തോഷകരമാണ്. നിങ്ങൾ ഈ നാടിന്റെ സമ്പത്താണ്. നിങ്ങൾ idukki ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നാളെ ഈ ജില്ലയ്ക്ക് നിങ്ങൾ നൽകുന്ന സംഭാവനകൾ ഈ ജില്ല എന്നും സ്മരിക്കുന്ന തരത്തിലായി തീരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
idukki ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മണിമേഖല മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ആൻസി ജെയിംസ്, കുമളി, വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായ ഷക്കീല teacher, T Subhash, Thekkady range forest officer Francis K Yohannan, NSS camp coordinator Irshad Khader, NSS programme officer Nishad Hameed എന്നിവർ സംസാരിച്ചു. idukki vision, Kumily.